ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് 2023-24 അധ്യയന വർഷത്തിൽ പഞ്ചായത്ത് പരിധിയിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയവർക്ക് അനുമോദനം സംഘടിപ്പിച്ചു. വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി.
അവരുടെ രൂപരേഖയുമായിട്ട്, കയ്യിലൊരു രൂപരേഖയുമായിട്ട്, ഭാവിയുടെ പ്ലാനുമായിട്ടൊന്നും വരുന്നവരല്ല. മറിച്ച് ഭൗതിക സാഹചര്യമാണ് അവരെ വാർത്തെടുക്കുന്നതും അവരെ മികച്ച വിദ്യാർത്ഥികളായി, മികച്ച പ്രതിഭകളായി മാറ്റി തീർക്കുന്നതും. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് മികച്ച പഠനാവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് സാമൂഹ്യമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. എന്റെ മകൻ മാത്രം നന്നായാൽ മതി, എന്റെ മകൻ മാത്രം മികച്ച വിദ്യാർത്ഥിയായി മികച്ച ജോലി നേടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു രക്ഷിതാവുണ്ടെങ്കിൽ ആ രക്ഷിതാവ് മനസ്സിലാക്കേണ്ടുന്ന കാര്യം, അദ്ദേഹം ഈ നാട്ടിലൊരു ദുരിതത്തിന്റെ, മഹാദുരിതത്തിന്റെ പേമാരി തീർക്കാൻ വേണ്ടിയുള്ള ചിന്തയുമായിട്ട് നടക്കുന്ന ആളാണ്. വയനാട്ടിലെ ദുരിതം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. വയനാട്ടിലെ ആ ദുരിതത്തിൽ, ആ ദുരന്തത്തിൽ പല കെട്ടിടങ്ങളും തകർന്നു വീണുപോയി. പലതും തകർന്നു വീണു, പല വീടുകൾ തകർന്നു പോയി. നമ്മുടെ പ്രിയപ്പെട്ടവർ അവിടെ മരണപ്പെടുന്ന നിലയുണ്ടായി. അവിടെ തലയുയർത്തി നിൽക്കുന്ന ഒരു വിദ്യാലയം നമ്മൾ കാണുകയുണ്ടായി.
116 കുട്ടികൾ എംപിയിൽ നിന്ന് അനുമോദനം ഏറ്റുവാങ്ങി.
ലനഹ മറിയം, എസ്എൽസി. ശ്രീനന്ദ് പി. അതുകൊണ്ട് അവരെ മദറാണ് വന്നിട്ടുള്ളത്. റുബിൻ സന്ദേശ്.
ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ട്രാൻസ്ഫറായി പോകുന്ന ICDS supervisor Jinsimol George, assistant engineer Santhosh Kumar C, digital സാക്ഷരതാ സർവേ പൂർത്തീകരണത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മെമ്പർ ഷംന തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. Vice president C Praseetha, T Ratheeshan, K Sureshan, K C Fathima, secretary P M Bindu, assistant secretary G Santhosh തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.